തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
Wandoor കുറ്റിയിൽ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ SSLC, +2 വിജയികളെ അനുമോദിച്ചു. അനുമോദന ചടങ്ങ് സാംസ്കാരിക വേദിയുടെ മുഖ്യ രക്ഷാധികാരി VAK തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ഈ സാധനം ഇങ്ങനെ ആക്കിപ്പെടാൻ വേണ്ടിയിട്ട്, ചെറിയ സാധനമാണ് ഇത്, കിട്ടിയാൽ നിങ്ങൾക്ക് വലിയതൊന്നും തോന്നൂല. പക്ഷെ ഇത് നിങ്ങളെ കജ്ജിലും കിട്ടിയാൽ അതോടുകൂടി ഒരു ചെറിയ ഒരു സാധനങ്ങൾ കജ്ജിൽ കിട്ടി തോന്നിയത് കൊണ്ട് അല്ലെങ്കിൽ അത്ര ചെറുതായി നിസ്സാരമായി നിങ്ങൾ ഇതിനെ കാണും. ഇതിങ്ങനെ ആകാൻ ഒരുപാട് ത്യാഗം ചെയ്തിട്ടാണ് ഇറ്റങ്ങൾ ഇവിടെ ഇങ്ങനെ ആക്കിയത്. അതിനെന്തെല്ലാം നയിപ്പുണ്ട് പറയുന്നത്. സാമ്പത്തികമായി തരാൻ മനുഷ്യന്റെ കയ്യിൽ കായുണ്ടായിട്ട് മാത്രം കാര്യമല്ല, അത് കൊടുക്കാനൊരു മനസ്സും കൂടി വേണം. അങ്ങനത്തെ ആൾക്കാരെടുത്ത് ആരെയും ഇടങ്ങാറാക്കാതെ നേരിട്ട് പോയിങ്ങാണ്ട് നിങ്ങൾ എന്തെങ്കിലും തരി, ഇങ്ങനെ കുട്ടികളെ ഞങ്ങളത് വിളിച്ചിക്കണെന്ന് പറയും. അതിൽ രണ്ട് കാര്യമുണ്ട്. ഒന്ന് എന്താ വെച്ചാൽ ഈ കുട്ടികളെ വിളിച്ചിക്കണെന്ന് പറയുമ്പോൾ എന്തിനാ കുട്ടികളെ വിളിച്ചതെന്നാ. നമ്മളെ ഈ പറയുന്ന സാംസ്കാരിക വേദിന്റെ മേഖലയിൽപ്പെട്ട കുടുംബങ്ങളിലെ SSLC എഴുതിയിട്ട് ഒന്നും പറയാതെ എല്ലാ സാഹചര്യങ്ങളും ഇടങ്ങറും ഒക്കെ അനുഭവിച്ച കുടുംബത്തിൽ നിന്ന് വന്ന ആൾക്കാർ, നല്ല സാമ്പത്തിക ലോൽ രണ്ട് തരത്തിലുള്ള കുട്ടികളുണ്ടാവും. അതൊക്കെ സഹിച്ചും പൊറുത്തും ഇടങ്ങാറായി ബുദ്ധിമുട്ടിയൊക്കെ ഇന്നത്തെ ഈ പറയുന്ന മൊബൈലിന്റെ കാലത്തൊക്കെ അതേപോലെ തന്നെ ലഹരി കാലഘട്ടങ്ങളിലൊക്കെ നമ്മളെ പരിസരമൊക്കെ മോശമായി നിൽക്കുന്നിടത്തുനിന്ന് നിങ്ങൾ ജയിച്ചു വരികയാണ്. ചില്ലറ ജയമല്ല.
സാംസ്കാരിക വേദി പ്രസിഡന്റ് മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സിവിൽ ഓഫീസർ നിസാമുദ്ദീൻ ഇർഷാദ് ലഹരിവിരുദ്ധ ക്ലാസ് എടുത്തു. നിർധനരായ വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണത്തിന്റെ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു. എൻ ആബിദ്, സാംസ്കാരിക വേദിയുടെ ട്രഷറർ പുലത്ത് സുൽഫീക്കർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.